റഷീദ്, ഇപ്പം തുടരും മലയാള സിനിമയിൽ തന്നെ ഒരുപാട് വലിയൊരു ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തുടരും ഇതിന് ചമയമൊരുക്കിയിരിക്കുന്ന റഷീദ് കാക്കാണ്. അപ്പോൾ തുടരിലേക്ക് എങ്ങനെയായിരുന്നു റഷീദ് എത്തിപ്പെട്ടത്?
തുടരും സിനിമ നിർമ്മിച്ചിരിക്കുന്നത് പ്രൊഡ്യൂസർ രഞ്ജിത്താണ്, രജപുത്ര ഫിലിംസ്. രഞ്ജിത്തുമായിട്ട് ഒരു 35 വർഷത്തിന് മേലെയുള്ള സൗഹൃദമുണ്ട്. രഞ്ജിത്ത് ആദ്യം സിനിമയിൽ വരുന്ന കാലം മുതൽ രഞ്ജിത്തുമായിട്ട് സൗഹൃദമുണ്ട്. ആ സൗഹൃദം ഒരു ഇടയിൽ പോലും വിട്ടുപോയിട്ടില്ല.
ഹലോ, ഹായ്, നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയമാന്ത്രികൻ എന്നറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ശ്രീ പട്ടണം റഷീദാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് തിരക്കാം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തുടരും ഒരു മഹാവിജയമായി കൊണ്ടിരിക്കുകയാണ്. lalettan എന്ന് പറയുന്നത് മലയാളികൾക്ക് ഒരു വികാരമാണ്. അപ്പം റഷീദ് ഖാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തുടങ്ങുന്നതും എനിക്ക് തോന്നുന്നു lalettan ൻ്റെ ഒരു ചിത്രം 1 മുതൽ 0 വരെ. അതിനുശേഷം ഗുരു, പർദേശി, ഉടയോൻ പറയുന്ന ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ lalettan ഉമായിട്ടുള്ളൊരു കെമിസ്ട്രി എങ്ങനെയാണ്? ഒരുപാട് പടങ്ങൾ ഒരുമിച്ച്
ഒരുപാട് പടങ്ങൾ ഇപ്പോൾ പരദേശിക്ക് ദേശീയ അവാർഡ് കിട്ടിയ പടം അദ്ദേഹം നിർമ്മിക്കുക, അദ്ദേഹം പ്രധാന വേഷം ചെയ്ത സിനിമയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ അവാർഡ്. ഇതൊക്കെ ഒരു കലാകാരനെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നൊരു കലാകാരൻ എന്താണെന്ന് 100% അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ സ്ഥാപിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ടെത്തുകയും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നൊരു കലാകാരൻ. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി ഒരു മഹത്വവൽക്കരിക്കുന്നതിൽ അർത്ഥമില്ല. പടം വലിയ അത് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഹിറ്റാകണം. അങ്ങനെയുള്ള ഈ സിനിമയൊക്കെ വിജയിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ നല്ല മനസ്സുകളുണ്ട്. ആ മനസ്സുകളുടെ ഒരു റിസൾട്ടാണ് ഈ ഇത്തരം സിനിമകൾ. അത് എല്ലാ കാലത്തും സിനിമകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും എല്ലാ കാലത്തും ഇതുപോലെ വിജയിക്കണമെന്നില്ല. പക്ഷെ ഇതിനകത്ത് ഒരു പിടി ആളുകൾ, ഒരാൾ പോലും ഈ പടം പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരില്ല, വിജയിക്കണമെന്ന് ആഗ്രഹം. ഒരുപാട് പ്രാർത്ഥന ഈ സിനിമക്കുണ്ട്. അതുകൊണ്ട് ആ സിനിമ വിജയിക്കും. പക്ഷേ കഥ mohanlal സിനിമ അഭിനയിച്ചത് അതിനേക്കാളൊക്കെ ഉപരി ഈ ആ വ്യക്തിയോടും ആ സംരംഭത്തോടുമുള്ള ആത്മാർത്ഥമായ ഒരു അകമഴിഞ്ഞ സ്നേഹം ആ പ്രൊഡക്ഷനോടുണ്ട്, ആ സിനിമയോടുണ്ട്. ആ സിനിമ വിജയിക്കുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിക്കാറുണ്ട്,
അത് അപ്പം വിജയിക്കാറുണ്ട്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് റിവ്യൂകൾ പല ഓൺലൈൻ മീഡിയയിലും വരും. അപ്പം അങ്ങനത്തെ റിവ്യൂ കണ്ടിട്ട് ചില ആൾക്കാർ സിനിമക്ക് പോവാതിരിക്കുന്നുണ്ട്, ചില ആൾക്കാർ പോകുന്നുണ്ട്. ഈ അത് നമ്മളെ സിനിമക്ക്, ഈ സിനിമക്കല്ല കേട്ടോ പറഞ്ഞത്, പൊതുവായ സിനിമക്ക് അങ്ങനത്തെ ഈ റിവ്യൂസുകൾ നമുക്ക് ബാധിക്കുന്നു.
ബാധിക്കുമായിരിക്കും. ഒരാൾ നല്ലതല്ലെന്ന് പറഞ്ഞാൽ നല്ലതല്ലെന്ന് കേൾക്കാൻ തയ്യാറാവുന്നവരുണ്ടാവും.
നല്ലതാണെന്ന് പറഞ്ഞിട്ട് കേൾക്കാൻ തയ്യാറുണ്ടാവും. പക്ഷെ എന്തായാലും ഇതിനകത്തൊരു സത്യമുണ്ട്. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു സത്യമായ ഒരു കാര്യം. ആ സിനിമ ആദ്യത്തെ ഷോയിൽ തന്നെ അതിൻ്റെ നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആൾക്കാർ ഒരു സിനിമയെ പറ്റി, ഒരു കലാരൂപത്തെ പറ്റി എത്ര അധപ്പതിച്ച് പറഞ്ഞാലും ഇത് യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിയുമ്പോൾ അത് തിരുത്താൻ തയ്യാറാവും. അതല്ല ശരിയെന്ന് മനസ്സിലാവും, അത് തിരുത്താൻ തയ്യാറാവും. എല്ലാ വിജയങ്ങളും സംഭവിക്കുന്നത് അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ്. ഒരാൾക്കും ആ യാഥാർത്ഥ്യത്തെ അടിച്ചിരുത്തുന്നില്ല. കുറേ കാലം മൂടി വെക്കാനൊന്നും പോകുന്നൊരു കാര്യമില്ല. അത് ഒരു ആത്മാർത്ഥമായ സമീപനം പുറത്തു വരും. മറ്റൊന്നും
ഓക്കെ. അതേപോലെ ഈ THUDARUM സിനിമയിലെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിലെ വില്ലൻ പ്രകാശ് വർമ്മ അല്ലെ? അദ്ദേഹത്തിന്റെ ഒരു ഗെറ്റപ്പ്, അതായത് അദ്ദേഹത്തിന്റെ ഒരു ഹെയർ സ്റ്റൈല്, മീശയ്ക്ക് കൊടുത്തത്, ഇത് റഷീദ് ഖാനോട് ഈ കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞപ്പം
അല്ല, ഇതിന് സ്ക്രിപ്റ്റ് ഞാൻ ആദ്യമേ വായിച്ചു. എനിക്ക് തരുൺമൂർത്തി എന്ന് പറഞ്ഞ സംവിധായകനുമായിട്ട് നവാഗത വെച്ചിട്ടുണ്ടെങ്കിൽ യങ്സ്റ്റേഴ്സിലെ ഡയറക്ടറാണ്. അപ്പം എന്നെ പോലുള്ള ഒരാളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സും കൂടി ഉണ്ടാകണം. ഇപ്പം പുതിയ തലമുറയിലെ സംവിധായകർ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള എന്നെ പോലുള്ള ടെക്നീഷ്യന്മാരെ അല്ല അവർക്ക് വേണ്ടത്, പുതിയ ആളുകൾ തന്നെ വേണ്ടത്. പക്ഷെ എന്നെ പോലുള്ള ഒരു ഇത്ര പരിചിതനായ ഒരാളെ ചെയ്യാനായിട്ട് അംഗീകരിക്കാൻ തയ്യാറായത് തരുൺ മൂർത്തിയുടെ വലിയൊരു ഗുണമാണ്. അയാളൊരു കലാകാരൻ എന്ന നിലയിൽ അയാളെ ഒരു തോട്ടുണ്ട്, ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സ്ക്രിപ്റ്റ് എനിക്ക് അയാൾ വായിക്കാൻ തന്നു, കഥ പറഞ്ഞു. അപ്പം തന്നെ അതിനൊരു മാർക്ക് ഉണ്ട്, സ്ക്രിപ്റ്റിനൊരു മാർക്കുണ്ട്. ഞാൻ പറഞ്ഞു 100% ഇത് വിജയിക്കാനുള്ള സാധ്യതയുള്ള ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് ഞാൻ അങ്ങനെ പറയും. ഈ തരുൺ മൂർത്തി മാത്രമല്ല, mohanlal, ശോഭന, മറ്റു കൊച്ചുക്കൾ, മറ്റു പോലീസുകാർ, ഫഹദ്, മറ്റേ അനിയൻ, അങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ഈ കഥാപാത്രങ്ങൾക്കെല്ലാം ഒട്ടും തന്നെ മുഴച്ചു നിൽക്കാത്തൊരു മേക്കപ്പാണ് സിനിമയ്ക്ക് വേണ്ട. കഥ പറച്ചിൽ അങ്ങനെ തന്നെയാണ്. സാധാരണക്കാരനായ ഒരാളുടെ കഥയോ, ടാക്സി ഡ്രൈവറുടെ കഥയോ, ടാക്സി. അപ്പോൾ നമ്മൾ ഒരുപാട് മോഡിഫിക്കേഷനും ആ സിനിമ കാണുന്നില്ല. വളരെ ലളിതമായ ഒരു രീതിയാണ് ആ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ആ സിനിമ കാണേണ്ടത്. അപ്പം അതുകൊണ്ട് പ്രകാശ് വർമ്മക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയ സീരിയസ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ അത്ഭുതകരമായ മേക്കപ്പ് അല്ല, ക്യാരക്ടർ എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അത് ആ സിനിമക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. ആ സിനിമക്ക് ഗുണം ചെയ്യുന്നതിനേക്കാൾ ഉപരി ഒരു പുതിയ ആളെ, പുതിയൊരു മുഖത്തിനെ പരിചയപ്പെടാനായിട്ട് ആ മുഖം ജനങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്നുവരെ കാണാത്തൊരു സീരിയസ് മുഖമാണ് മണിയൻപിള്ള ചേട്ടൻ്റെ. മണിയൻപിള്ള ചേട്ടനും അങ്ങനെയുള്ളൊരു, ഞാൻ പണ്ട് പന്തന്മാടയിൽ പുള്ളിക്ക് അങ്ങനത്തെ മുഖം കൊടുത്തു. പക്ഷേ അതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മുഖഭാവം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, മണിയൻപിള്ള ചേട്ടൻ സാധാരണ നമ്മൾ കാണുന്നത്
കാണുന്ന ഒരു രൂപത്തിൽ.
അല്ല പുള്ളി
സുന്ദരനായിട്ടാണ് കാണാറ്. പക്ഷെ ഇത് വേറൊരു രീതിയിൽ ഈ SI ജോർജാണ് ഇപ്പൊ എല്ലാവരുടെ ഇടയിലും നിൽക്കുന്നത്.
ആ രൂപത്തിലാണ് അയാൾ.
അപ്പൊ അദ്ദേഹം ഭയങ്കര സുന്ദരനായിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ കണ്ടത്.
അയാളുടെ അഭിനയം ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആംഗിളിലുള്ള ആക്ടിങ്.
അതെ അതെ അതെ.
അത് ആ തരത്തിൽ ആ സിനിമ എടുത്തു വെച്ചു. നമ്മളെയൊക്കെ കഴിവിനേക്കാൾ ഉപരി അത് അത്തരത്തിൽ മേക്ക് ചെയ്തെന്നുള്ളതാണ് സിനിമ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോഗ്രാഫി, അതിൻ്റെ ആർട്ട് ഡയറക്ഷൻ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്ന ഒരാൾക്ക് മാത്രമായിട്ട് ആ സിനിമ വിജയിപ്പിക്കാറില്ല. പല ഘടകങ്ങളും ചേർന്ന് അതിൻ്റെ ബിനു, അതുപോലെ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്, ഡയലോഗ് ഡെലിവറി, അതൊക്കെ ഒരുപാട് ഘടകങ്ങൾ ഒരു സിനിമയെ അല്ലാതെ അതുകൊണ്ട്
വിരൂപപ്പന്റെ കാര്യം പറഞ്ഞപ്പോഴാ പപ്പേട്ടന്റെ കൂടെയും ഋഷിക വർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലെ?
വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട് വർക്ക്,
ഉണ്ടാവില്ലേ? നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാവുന്ന സിനിമ രണ്ട് തലമുറ, അച്ഛൻ്റെ കൂടെ മകന്റെ കൂടെ.
ഒരുപാട് സിനിമ. ഇപ്പോൾ ഫാസിൽ സാറിന്റെ പടം ചെയ്ത്, ഫഹദിൻ പടം ചെയ്ത്, ഫഹദിന്റെ അനിയന്റെ പടം ചെയ്തു,
ആ അതെ അതെ, ഇതിൽ മൂന്ന് പേരുണ്ടല്ലോ.
നസറിന്റെ പടം ചെയ്തു.
ഓക്കെ. അപ്പം തുടരും ഇപ്പം വിജയമായിട്ട് ഇങ്ങനെ പോട്ടെ. ഇപ്പൊ ഋഷിക പുതിയ പ്രൊജക്ടുകൾ
ഈ ഞാനിപ്പോ നമ്മളീ കണ്ടുമുട്ടുന്ന രജനീകാന്തിന്റെ പുതിയ സിനിമക്കാണ്. അത് jailer2 എന്ന് പറഞ്ഞ പടം.
ജയിലർ
jailer2-ന്റെ ലൊക്കേഷനിലാണ് നമ്മളിത് സംസാരിക്കുന്നത്. jailer2 മദ്രാസിലായിരുന്നു. അത് കഴിഞ്ഞ് അട്ടപ്പാടി ഷൂട്ട് ചെയ്ത് ഇപ്പോൾ ഇത് Kozhikode മറ്റേ KR വിജയുടെ ഓട്ടോ ഫാക്ടറിയിലാണ്. കുറേ സീൻസ് അതിൽ സുരാജ് വെഞ്ഞാറമ്മൂടും കോട്ടയം നസീറൊക്കെ അഭിനയിക്കുന്നു. അപ്പോൾ ഒരു അധോ ലോകം പോലത്തെ ഒരു സീക്വൻസാണ്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ മേക്ക് ചെയ്യാനുണ്ട്, കുറേ ആളുകളുണ്ട്. ഇനി ഇത് ഷിഫ്റ്റ് ചെയ്യും, ഷിഫ്റ്റ് ചെയ്ത് വേറെ സ്ഥലത്തെ മദ്രാസിലേക്ക് തന്നെ തിരിച്ചു പോകും. പിന്നെ ഞാൻ പക്ഷേ വേറെ സ്ഥലത്ത് പോകും. എനിക്ക് തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ഹൈദരാബാദിൽ, രാംചരൺ. അവിടെ തന്നെ 2-3 തെലുങ്ക് പടം നടക്കുന്നുണ്ട്. അതൊക്കെ പോയിട്ട് പിന്നെ അതുകൊണ്ട് വേറെ മലയാള പടം ഇവിടെ നമ്മൾ ഷൂട്ടിങ് നടക്കും മലമ്പുഴ ഡാമിൻ്റെ അവിടെ. പിന്നെ വേറൊരു ഇങ്ങനെ പോകേണ്ട പല സിനിമകളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മളങ്ങനെ ഒരു ഇതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കാറില്ല.
നടക്കുന്നുണ്ട്.
നമ്മൾ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ഫേസ്ബുക്കിൽ വന്ന ഒരാളല്ല ഞാൻ.
സോഷ്യൽ മീഡിയയിൽ വലിയ സാന്നിധ്യം കുറവാണ്.
സജീവ സാന്നിധ്യം നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സാന്നിധ്യമുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പിള്ളേർ തന്നെ ഈ സിനിമകളിലൊക്കെ വർക്ക് ചെയ്യുന്നത്. പട്ടണം ഡിസൈനർ മേക്കപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ് 15 വർഷമായിട്ട് അവിടെ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ ആൾക്കാർ തന്നെയാണ് നമ്മുടെ ഈ പല വിവിധ സിനിമകളിൽ ഇപ്പോൾ വളരെ
ഓക്കെ.
അവർക്കൊരു അവസരം കൊടുക്കുക.
ഇങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ ആദ്യമായിട്ടല്ലേ?
ആദ്യത്തെ ഇന്ത്യയിൽ ആദ്യം
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് മേക്കപ്പ് എന്ന് പറഞ്ഞ കല പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം അല്ലേ? അത് എറണാകുളത്ത് മാത്രമാണോ?
എറണാകുളത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ബ്രാൻഡൊന്നും.
മാത്രമാണോ? വേറെ ബ്രാഞ്ച് ഒന്നും അല്ലേ? ഓക്കെ. ഈ ജയിലർ 2-ല് മലയാളി സാന്നിധ്യങ്ങൾ ഒരുപാടുണ്ട് അല്ലേ?
ഒരുപാട് പേരുണ്ട് മലയാളത്തിൽ.
മലയാളി ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട് അല്ലേ? ഫസ്റ്റില് വിനായകനായിരുന്നു, ഇപ്പൊ സുരാജ്.
അതെന്ന് ഈ ഡയറക്ടർക്ക് ഏറ്റവും പറഞ്ഞ മലയാള സിനിമയോട് മലയാളത്തിൽ അഭിനയിക്കുന്ന ആളുകളും വലിയ പ്രാമുഖ്യമുള്ളവരാണ്. അവരുടെ കഴിവുകൾ അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ട് അതിനൊരു സാധ്യതയുണ്ട്.
ഓക്കെ, എന്നാലും റഷീദ് ഖാ, ഇത്ര നേരം ഇപ്പൊ നമ്മളോട് സംസാരിച്ചതിന് നന്ദി. ഇനിയും പട്ടണം റഷീദ് തുടരട്ടെ, തുടർന്ന് ഇങ്ങനെ പോകട്ടെ. മലയാളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലും നാഷണൽ ലെവലിലൊക്കെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ റഷീദ് ഖാൻ തേടി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പടച്ചോൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.